Hi friends, Sawhridha മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നത്തെ പോലെ ഹൈറിച്ചിനെ കുറിച്ചാണ്. ഹൈറിച്ചിൻ്റെ കേസ് ഇപ്പോൾ ഈ മാസം മുപ്പതാം തീയതിക്ക് തൃശ്ശൂർ സെഷൻ കോടതി മാറ്റിവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും സംയമനം സംയമനത്തോടു കൂടി കാത്തിരിക്കണം എന്നൊന്നും പറയണതിൽ യാതൊരു അർത്ഥമില്ല. കാരണം പതിനായിരക്കണക്കിന് സാധാരണ ആളുകളും ഈ highrich ഓൺലൈൻ ഷോപ്പിൽ മെമ്പർഷിപ്പുള്ള ആളുകളാണ്. അവരൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ട് വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അപ്പോൾ കാത്തിരുന്നിട്ട് നമുക്ക് അനുകൂലമായൊരു വിധി വരുമ്പോൾ എല്ലാവരുടെയും പൈസ തിരിച്ചു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഈ ഓരോ ആളുകൾക്കും ഓരോരോ ചുമതലകൾ, കടബാധ്യതകൾ, ബാങ്കിലും മറ്റ് ഫൈനാൻസ് കമ്പനിയിലൊക്കെ ഓരോ മാസവും തുകകൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്തെന്നാ പറയുക? ബാങ്കിനോട് എന്തെന്ന് പറയും? എത്ര തവണ അടവുകൾ മുടക്കാൻ സാധിക്കും? ആകെ ആകെ പ്രതിസന്ധിയിലാണ് ജനങ്ങൾ. highrich ഓൺലൈൻ ഷോപ്പിൽ മെമ്പർഷിപ്പ് എടുത്ത മെമ്പർമാർ, ഒരു ഷെയർ എടുത്ത ആളുകളും കൂടി കഷ്ടത്തിലാണ്. അപ്പോൾ അവരുടെ ഈ കഷ്ടപ്പാടിന് ഒരു പരിധി വേണ്ടേ? അതല്ലാതെ നമ്മൾ പിന്നെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, കോടതിയുടെ നിയമ നടപടികൾ ഒക്കെ പറഞ്ഞാൽ മുഴുവൻ കാര്യമാവുമോ? എന്നാൽ കോടതി ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോവുകയാണോ? നീതിന്യായ വ്യവസ്ഥിതിയിൽ അങ്ങനെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? സാധാരണക്കാരായ highrich ഓൺലൈൻ ഷോപ്പിംഗ് മെമ്പേഴ്സിന് ഇത്തരം സംശയങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം കോടതി വ്യവഹാരം എല്ലാ ആളുകൾക്കും അറിഞ്ഞ് അറിയണമെന്നില്ലല്ലോ. കാരണം എല്ലാവർക്കും നിയമങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ചില ആളുകൾ നിയമ സംവിധാനത്തിന് ചില സന്ദർഭത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ ചിലപ്പോൾ കുറ്റപ്പെടുത്തി സംസാരിച്ചെന്നൊക്കെ വരും. അത് നീതിന്യായ വ്യവസ്ഥിതിയിൽ പിന്നെ ബഹുമാനമില്ലായ്മ കൊണ്ടല്ല, അവനവൻ്റെ അവസ്ഥ കൊണ്ട് പറഞ്ഞു പോണതാണ്. ചിലപ്പോൾ ഭരണകൂടത്തിനെ കുറ്റപ്പെടുത്തിയിരിക്കും, അതും അവനവൻ്റെ അവസ്ഥ കൊണ്ട് പറയുന്നതാണ്. അത് ഒരു പൗര പൗരന്മാരെന്നുള്ള നിലയ്ക്ക് നീതിന്യായ വ്യവസ്ഥിതിനെയോ ഭരണകൂടത്തിനെയോ ധിക്കരിക്കാനോ അല്ലെങ്കിൽ വെല്ലുവിളിക്കാനോ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഓരോരുത്തരുടെയും നിസ്സഹായ അവസ്ഥ അത് അനുഭവിച്ച ആളുകൾക്കല്ലേ അതിൻ്റെ കാഠിന്യം അറിയുള്ളൂ.
അപ്പോൾ sawhridha media ഇപ്പം മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, ക്ഷമയുടെ നെല്ലിപ്പലകയും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ആളുകൾ കാത്തിരിക്കുന്നത്, ഹൈറിച്ചിൻ്റെ ആൾക്കാർ കാത്തിരിക്കുന്നത്.
ഹൈറിച്ചിൻ്റെ ആൾക്കാർ
ഇനി അതിൻ്റെ താഴോട്ട് സ്ഥലം ഉണ്ടാവുമോ? നെല്ലിപ്പടി എന്ന് പറഞ്ഞാൽ അവസാനമാണ്. ഇനി അതിൻ്റെ താഴത്തേക്ക് എങ്ങനെ കാത്തിരിക്കുക? അപ്പോൾ സാധാരണക്കാർ ഇപ്പോൾ നീതിന്യായ വ്യവസ്ഥേനെ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചെന്ന് വരും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സെഷൻ കോടതിയും ഹൈക്കോടതിയും ഈ പിന്നെ വിഷമവൃത്തത്തിൽ നിൽക്കുന്ന ഈ കേസുണ്ടല്ലോ, ആ കേസിൽ ഒരു പ്രത്യേക പരിഗണനയിൽ എടുക്കേണ്ടതായിട്ട് sawhridha മീഡിയയ്ക്ക് തോന്നിപ്പോവുകയാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ചില കേസുകൾ കാലതാമസം ഒഴിവാക്കിയിട്ട്
ഈ ജനങ്ങളുടെ ഈ പ്രശ്നങ്ങൾ കോടതി മുഖാന്തരം പറയാൻ പറ്റില്ലേ?
ജനങ്ങളുടെ പ്രശ്നം ഇപ്പോൾ പരാതി രൂപത്തിൽ കൊടുത്തിട്ടുണ്ടല്ലോ. പുതിയ പുതിയ എഫ് ഐ ആറുകൾ ഇതിൽ ചേരുകയാണ്, അപ്പോൾ കേസിൻ്റെ എണ്ണം വർദ്ധിക്കുകയാണ്. അങ്ങനെ കാലതാമസം വരിക എന്നുള്ളത് ഒരു വിഭാഗം അങ്ങനെ പറയുന്നുണ്ട്. സത്യാവസ്ഥ ഇപ്പോൾ മുഴുവനും കോടതി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്ന തന്നെയുള്ളൂ. പക്ഷേ എല്ലാവരും അതിനൊന്നും ശ്രമിച്ചെന്ന് വരില്ല.
അല്ല, ഈ അടവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുടങ്ങിയെടുക്കുന്ന ആൾക്കാരുടെ അവസ്ഥകൾ കോടതിക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ?
കാരണം അടവും കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന ആളുകളുടെ അവസ്ഥ കോടതി അറിഞ്ഞോളുന്നില്ല. കോടതിയുടെ ശ്രദ്ധയിൽ പെടുത്താം പെടുത്താൻ സാധിക്കുമായിരിക്കാം, അങ്ങനെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ഒരാൾക്ക് ഇപ്പോൾ ഒരു പരാതി രൂപത്തിൽ കോടതിയിൽ അന്യായം കൊടുക്കാം, അതിന് നമ്മളെ ജനാധിപത്യ രാജ്യത്ത് വ്യവസ്ഥതയുണ്ട്, ആർക്ക് വേണമെങ്കിലും അന്യായം ബോധിപ്പിക്കാം. പക്ഷെ എന്താ അന്യായം ബോധിപ്പിച്ചാൽ ആ അന്യായം പഠിക്കേണ്ടതുണ്ട്, പഠിക്കാൻ കാലതാമസം എടുക്കും. പിന്നെ കാലതാമസം വന്നാൽ എന്താ ഉണ്ടാവുക? നമ്മൾ കൊടുത്ത അന്യായത്തിൻ്റെ വിധിയാവില്ല ആദ്യം പറയുക, അതിൻ്റെ മുന്നേ ഓർഡർ പ്രകാരമുള്ള വിധികളല്ലേ ആദ്യം പറയുക. അപ്പോഴും കാലതാമസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാത്തിരിക്കുക കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ പറയാനുള്ള എളുപ്പമുള്ളൊരു വാക്കാണ് കാത്തിരിക്കുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക, സംയമനം പാലിക്കുക. ഇതൊക്കെ പറയാൻ നല്ല പറയുമ്പോൾ എളുപ്പമാണ്, കേൾക്കാനും സുഖമാണ്. പക്ഷേ അനുഭവസ്ഥർക്ക് ഇതുകൊണ്ടൊന്നും പിന്നെ ആവില്ലല്ലോ. പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ ഒരു ബദൽ സംവിധാനം എന്താ ഉണ്ടാവുക? ലോൺ അടയ്ക്കേണ്ട ബാങ്കിൽ ചെന്നിട്ട് ഹൈറിച്ചിൻ്റെ കേസ് വിധിയായി, എനിക്ക് ഭീമമായൊരു തുക കിട്ടാണ്ട് ആ തുക കിട്ടിയിട്ട് ഞാൻ അടയ്ക്കാമെന്ന് പറഞ്ഞാൽ ഏതൊരു ബാങ്കാണ് നമുക്ക് സാവകാശം തരിക? അപ്പോൾ പലിശ വരും, പലിശയുടെ പലിശ വരും, കൂട്ടുപലിശ വരും, പിന്നെ ജപ്തി നടപടികളിലേക്കൊക്കെ വരില്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും കിടപ്പാടൊക്കെ പോവില്ലേ? അപ്പോൾ അവരൊക്കെ ഒരു ജീവിതാവസ്ഥ എന്താവും? വളരെ ദയനീയമായ അവസ്ഥയാവില്ലേ?
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മാർഗത്തിലേക്ക് ഈ നല്ല രീതിയിൽ നടക്കുന്ന ഒരു കമ്പനീനെ ആക്കി തീർത്തതല്ലേ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട്. അപ്പോൾ അങ്ങനെ മുൾമുനയിൽ നിർത്തിയ ആളുകൾക്കൊന്നും അങ്ങ ഇങ്ങനൊരു സാഹചര്യം ഒരുക്കിയ ആളുകൾക്കൊന്നും യാതൊരു പ്രയാസമില്ലല്ലോ. അവരൊക്കെ എല്ലാ സൗകര്യത്തോടും കൂടി കഴിയുന്ന ആളുകളാവില്ലേ. അപ്പോൾ ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നത് സാധാരണക്കാരാണല്ലോ.
അതെ.
അപ്പോൾ ഈ സാധാരണക്കാരൻ്റെ വിഷമം അറിയണമെങ്കിൽ സാധാരണക്കാരാവണം. സമ്പന്നർക്ക് സാധാരണക്കാരുടെ വിഷമം അങ്ങനെ അറിഞ്ഞോളണമെന്നില്ലല്ലോ, അവരെല്ലാ സമൃദ്ധിയിലല്ലേ. അപ്പോൾ ഈ വരുന്ന മുപ്പതാം തീയതി നമുക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാവും. മേൽപ്പറഞ്ഞ വാക്ക് തന്നെയാണ് ഇപ്പോഴും നമുക്ക് ഉപയോഗിക്കാനുള്ളത്. അങ്ങനെ പ്രതീക്ഷിക്കാം, അങ്ങനെ സംഭവിക്കട്ടെ, പ്രാർത്ഥനയ്ക്കൊരു ഫലം ഉണ്ടാവട്ടെ. അപ്പോൾ ഈ വരുന്ന മുപ്പതാം തീയതി ഹൈറിച്ചിൻ്റെ പേരിലുള്ള എല്ലാവിധ കേസുകൾക്കും ഒരു പരിസമാപ്തി വന്ന് അനുകൂലമായൊരു വിധി പ്രഖ്യാ ഹൈക്കോടതി അതല്ലെങ്കിൽ സെഷൻ കോടതിയിൽ നിന്നൊരു വിധി വന്ന് നമ്മളെ ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളൊക്കെ ഓപ്പൺ ചെയ്ത് എല്ലാവർക്കും അവനവന് കിട്ടേണ്ടതായ സംഖ്യകൾ കിട്ടി എല്ലാവരും സന്തോഷഭരിതമായ ഒരു ജീവിതം നയിക്കാൻ സഹായകമാവട്ടെ എന്ന് sawhridha media ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മളെ ഫാമിലി മെമ്പർമാരായ ഈ വീഡിയോ കാണുന്ന നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും പറയാണ്, ഞങ്ങൾ പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്.
സടകുട മീഡിയ എന്ന് പറഞ്ഞൊരു ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ വെബ് സീരീസാണ് ആദ്യമായിട്ട് നമ്മൾ സംപ്രേഷണം ചെയ്യണത്. അതിൻ്റെ പിന്നെ സംപ്രേഷണം നാളെ പകൽ രണ്ട് മണിക്ക് ഉണ്ടാവും.
രണ്ട് മണിക്ക്.
അപ്പോൾ ഈ സൗഹൃദ മീഡിയയോട് കാണിച്ച ഈ സൗഹാർദ്ദം സട സടകുട മീഡിയയോടും എല്ലാവരും കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ സൗഹൃദ മീഡിയയുടെ വർക്കുകൾക്ക് ചെയ്ത വർക്കുകൾക്ക് ധാരാളം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ചില പിന്നെ സുഹൃത്തുക്കളുടെ അഭിപ്രായം കേട്ട് നോക്കുമ്പോൾ വല്ലാതെ മാനസിക വിഷമം തോന്നുകയാണ്. കാരണം നമ്മളൊരു കാര്യം പിന്നെ സാങ്കല്പികമായിട്ട് പറയുമ്പോൾ പറയാ പറയുന്നൊരു വാക്കാണ് ഈ പറയുന്ന കഥാപാത്രം അല്ലെങ്കിൽ കഥ തികച്ചും സാങ്കല്പികമാണ്, ജീവിച്ചിരിക്കുന്നവർക്കോ മരിച്ചു പോയവർക്കോ യാതൊരു ബാധകവുമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആമുഖം പറഞ്ഞു വയ്ക്കും. കാരണം നമ്മൾ പറയണത് ചിലപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാളാവാം, സാദൃശ്യം ഉണ്ടാവാം എന്ന രൂപത്തിൽ നമ്മൾ പറഞ്ഞു വയ്ക്കാറുണ്ട്. എന്ന എന്നതുപോലെ ഈ അഭിപ്രായം വരുമ്പോൾ ഈ യശശരീരരായ ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പല അഭിപ്രായങ്ങളും, പല അഭിപ്രായമല്ല, പലരിൽ ചിലർ അങ്ങനെ ചില അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ട് നോക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. കാരണം ഇപ്പം ജീവിച്ചിരിക്കാത്ത ആളുകളെ തന്നെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരഭിപ്രായങ്ങൾ പറയുന്നത്. അതിന് തക്ക യാതൊരു മോശമായുള്ള കാര്യം sawhridha media ഇന്നേ വരെ ചാനലിലൂടെ പറഞ്ഞിട്ടില്ല. ഒരാളെ ആക്ഷേപിച്ചിട്ടില്ല, ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങൾ എല്ലാവരുമായിട്ടൊന്ന് പങ്കുവയ്ക്കുക, അത്രേ ചെയ്തുള്ളൂ. പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണല്ലോ. പക്ഷെ മറ്റൊരാളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള അഭിപ്രായം പറഞ്ഞിട്ട് എന്ത് നമുക്ക് നേടാനാണ്? അപ്പോൾ ആ ഒരു കാര്യം വളരെ വിനീതമായിട്ട് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരെയും നമ്മൾ പറയുന്നില്ല, പലരിൽ ചിലർ അല്ലെങ്കിൽ ഒരാൾ, അങ്ങനെയൊക്കെയാണ് ഇങ്ങനത്തെ അഭിപ്രായങ്ങൾ വരുന്നത്. വളരെ സഭ്യത ഇല്ലാത്ത രീതിയിലാണ്.
വളരെ മോശമായ കമൻറ്റുകളാണ് അദ്ദേഹം ചെയ്തത്.
ആ അങ്ങനെ ആ അത് നമ്മൾ ഒരു കുടുംബസമേതമൊക്കെ കഴിയുന്ന ആളുകൾ, ഇപ്പോൾ ചെറിയ കുട്ടികളടക്കം സോഷ്യൽ മീഡിയ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ അത് കുടുംബത്തിലെ അംഗങ്ങളൊക്കെ കാണുമല്ലേ, അപ്പോൾ അവരിത് വായിക്കില്ലേ? അപ്പോൾ അവർക്കൊക്കെ എത്ര മാനസികമായുള്ള വിഷമങ്ങളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ദയവ് ചെയ്തിട്ട് ഇനി ശ്രദ്ധിക്കുക. അങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യത്താൽ പറ്റിയതാവാം, പക്ഷെ എന്നാലും അത് നമ്മളൊരു അഭിപ്രായം ഒരുപാട് ആളുകളാണ് കാണുക. അപ്പോൾ അങ്ങനത്തെ ഒരു അഭിപ്രായങ്ങൾ കഴിയുന്നതും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പരി പിന്നെ ശ്രമിക്കണം.
അല്ല, വീഡിയോ കാണുന്നത് താല്പര്യമില്ലെങ്കിൽ അവർ കട്ട് ചെയ്ത് പോയിക്കോട്ടെ. പിന്നെ എന്തിനാ മോശമായ അഭിപ്രായങ്ങളൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഏൽപ്പിക്കേണ്ട ആവശ്യം? അവർക്ക് താല്പര്യമില്ലെങ്കിൽ വീഡിയോ കാണണമെന്ന് വയ്ക്കുകയല്ലേ ഉണ്ട്.
പക്ഷേ പിന്നെന്താ പറയുക, അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നതേ. അവിടെയാണ് സങ്കടം വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സങ്കടങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ പിന്നെ സഹകരിക്കണമെന്നും കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ പറയണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പം നാളെ ഞങ്ങളുടെ
ചടകുട മീഡിയയിലത്തെ വെബ് സീരീസ് ഇതിൻ്റെ ആദ്യ ഭാഗം എല്ലാവരും കാണണം, സഹകരിക്കണം. നന്ദി, നമസ്കാരം.